Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഏത് രാജ്യത്തെ തീവ്രവാദ സംഘടനയാണ് ഹമാസ്? ഫലസ്തീൻ, പാകിസ്ഥാൻ, സിറിയ, അൾജീരിയ. ഉത്തരം ഫലസ്തീൻ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? എറണാകുളം, വയനാട്, പാലക്കാട്, ഇടുക്കി. ഉത്തരം പാലക്കാട്. കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണം എത്ര? 141, 145, 147, 149. ഉത്തരം 141. ഗാന്ധിജി എഴുതിയ ആദ്യ പുസ്തകം ഏത്? ഹിന്ദു സ്വരാജ്, the Hindustan, Hindu Samajam, Mere India. ഉത്തരം ഹിന്ദു സ്വരാജ്. 1950 മുതൽ മനുഷ്യൻ ഇതുവരെ എത്ര ബില്യൺ ടൺ പ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്? 8.6, 9.2, 9.7, 9.9. ഉത്തരം 9.2. വാതകങ്ങളുടെ കൂട്ടത്തിൽ ഏതാണ്ട് എത്ര ശതമാനം നീരാവിയായിരിക്കും? 15%, 30%, 70%, 80%. ഉത്തരം 70%. ഇന്ത്യൻ റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം ഏത്? 1912, 1925, 1931, 1935. ഉത്തരം 1935. ഇന്ത്യയിൽ ഹൈടെക് സിറ്റി ഏതാണ്? ബാംഗ്ലൂർ, ജയ്പൂർ, ഹൈദരാബാദ്, കൊൽക്കത്ത. ഉത്തരം ഹൈദരാബാദ്. സുനാമി എന്നത് ഏതു ഭാഷയിലെ വാക്കാണ്? Chinese, Japanese, French, Sanskrit. ഉത്തരം ജപ്പാനീസ്. ഹെറിംഗ് പോണ്ട് എന്നറിയപ്പെടുന്ന സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് മഹാസമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, പസഫിക് മഹാസമുദ്രം.
ഉത്തരം അറ്റ്ലാന്റിക് മഹാസമുദ്രം. പോപ്പ് രാഷ്ട്രത്തലവൻ ആയിട്ടുള്ള രാജ്യം ഏത്? Vatican, Iran, Korea, Egypt. ഉത്തരം വത്തിക്കാൻ. യൂറിക് ആസിഡിനെ പുറന്തള്ളാൻ സഹായിക്കുന്നത്? ബീഫ്, തക്കാളി, മത്തി, വെള്ളരിക്ക. ഉത്തരം വെള്ളരിക്ക. കരളിന്റെ ശക്തി നഷ്ടപ്പെട്ടു തുടങ്ങിയാൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? തലകറക്കം, ഓർമ്മക്കുറവ്, ക്ഷീണം, കാഴ്ചക്കുറവ്. ഉത്തരം ക്ഷീണം. ധാതുസമ്പത്തിന്റെ പവർ ഹൗസ് എന്ന് വിളിക്കപ്പെടുന്ന പഴം ഏത്? മാമ്പഴം, പേരക്ക, റംബുട്ടാൻ, ആപ്പിൾ. ഉത്തരം പേരക്ക. ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം ഏത്? ചിക്കൻ, മൈദ, പാലുൽപ്പന്നങ്ങൾ, മധുരപാനീയങ്ങൾ. ഉത്തരം മധുരപാനീയങ്ങൾ. ചെറുപ്പക്കാരിൽ കാണപ്പെടുന്ന പ്രമേഹത്തിന്റെ ലക്ഷണം എന്ത്? മുടിയിലെ നര, വരണ്ട ചർമ്മം, സന്ധിവേദന, മുടികൊഴിച്ചിൽ. ഉത്തരം വരണ്ട ചർമ്മം. രാവിലെ വെറും വയറ്റിൽ ജീരകവെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്ത്? ഉറക്കക്കുറവ് അകറ്റുക, ക്ഷീണമകറ്റും, ദഹനം എളുപ്പമാകും, മലബന്ധം തടയും. ഉത്തരം ദഹനം എളുപ്പമാകും. ശരീരത്തിൽ അയണിന്റെ കുറവുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? ശരീരത്തിലെ ചൊറിച്ചിൽ, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, കാലിലെ നീര്, തലവേദന. ഉത്തരം ശ്വസിക്കാൻ ബുദ്ധിമുട്ട്. ബദാമിൽ എന്ത് ചേർത്ത് കഴിച്ചാലാണ് ഓർമ്മശക്തി കൂടുക? പഞ്ചസാര, ഡാർക്ക് ചോക്ലേറ്റ്, തേൻ, എള്ള്. ഉത്തരം ഡാർക്ക് ചോക്ലേറ്റ്. ലെമൺ ടീ കുടിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? കേക്ക്, പഞ്ചസാര, പുതിന, മുന്തിരി. ഉത്തരം പഞ്ചസാര. വെറും വയറ്റിൽ തേൻ കുടിച്ചാൽ ഉള്ള ആരോഗ്യ ഗുണം എന്ത്? രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കും, പ്രമേഹം കുറയും, BP കൂടും.
ഉത്തരം: രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ആസ്മ, ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്നത്? റംബുട്ടാൻ, മുതിര, ബെറിപ്പഴങ്ങൾ, വൻപയർ. ഉത്തരം: ബെറിപ്പഴങ്ങൾ. ചർമ്മാരോഗ്യത്തിന് മികച്ച ഇല ഏത്? വേപ്പില, പ്ലാവില, പാവയ്ക്കയില, മാവില. ഉത്തരം: വേപ്പില. കരയിലെ ഏറ്റവും വലിയ മൃഗം ഏത്? ജിറാഫ്, കാണ്ടാമൃഗം, ആന, ഹിപ്പോപ്പൊട്ടാമസ്. ഉത്തരം: ആന. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? കാസർഗോഡ്, പാലക്കാട്, തിരുവനന്തപുരം, ഇടുക്കി.
ഉത്തരം: കാസർഗോഡ്. ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു തുടങ്ങിയത്? 1963, 1967, 1976, 1989. ഉത്തരം: 1963. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏത്? കടുവ, ആന, സിംഹം, ജിറാഫ്. ഉത്തരം: ആന. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏത്? എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്. ഉത്തരം: പാലക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരം എത്ര? 7654 അടി, 8841 അടി, 8976 അടി, 9865 അടി. ഉത്തരം: 8841 അടി. കേരളത്തിലെ നദികളുടെ എണ്ണം എത്ര? 44, 52, 55, 56. ഉത്തരം: 44. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Doctor B R. Ambedkar, Doctor Rajendra Prasad, Rajaram Mohan Roy, Doctor APJ Abdul Kalam.
ഉത്തരം രാജാറാം മോഹൻ റോയ്. 1910-ൽ ഗാന്ധിജി ട്രാൻസ്വാളിനടുത്ത് സ്ഥാപിച്ച ആശ്രമത്തിന്റെ പേരെന്ത്? Jai Bharat, Nehru Farm, Augustine Farm, Tolstoy Farm. ഉത്തരം ടോൾസ്റ്റോയി ഫാം. ഹജ്ജ് ഏത് രാജ്യത്തേക്കുള്ള തീർത്ഥാടനമാണ്? Saudi Arabia, Iran, Dubai, Germany. ഉത്തരം സൗദി അറേബ്യ. ക്യോട്ടോ പ്രോട്ടോക്കോളിൽ ഒപ്പിടാത്ത രാജ്യങ്ങൾ ഏത്? America, Australia, Korea, Nigeria. ഉത്തരം അമേരിക്ക, ഓസ്ട്രേലിയ. പുകയില ആദ്യമായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? France, Portuguese, Myanmar, Chile. ഉത്തരം പോർച്ചുഗീസ്. SPC ദിനമായി ആചരിക്കുന്ന ദിവസം എന്നാണ്? ഓഗസ്റ്റ് 2, ഒക്ടോബർ 26, ഡിസംബർ 23, ജനുവരി 21. ഉത്തരം ഓഗസ്റ്റ് 2. പട്ട് ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏത്? Singapore, Korea, Nigeria, China. ഉത്തരം ചൈന. പൂർണ്ണമായും ദക്ഷിണാഫ്രിക്കയിൽ ചുറ്റപ്പെട്ട രാജ്യം ഏത്? Argentina, Lesotho, Sudan, America. ഉത്തരം ലെസോത്തോ. ഇന്ത്യയിൽ ആദ്യമായി ATM അവതരിപ്പിച്ച വർഷം ഏത്? 1976, 1987, 1997, 1999. ഉത്തരം 1987. നോട്ടുകൾ അച്ചടിക്കാൻ ഇന്ത്യയിൽ അധികാരമുള്ള ഏക ബാങ്ക് ഏത്? Indian Bank, Reserve Bank of India, Central Bank of India, State Bank of India. ഉത്തരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. വയറ്റിലെ കൊഴുപ്പും ശരീരഭാരവും കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? Apple, orange, pineapple, dragon fruit.
ഉത്തരം പൈനാപ്പിൾ. ചുമയുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഞാവൽ, വത്തക്ക, പേരക്ക, അവക്കാഡോ. ഉത്തരം പേരക്ക. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള ദൗത്യത്തിന്റെ ഭാഗമായ പദ്ധതി ഏത്? കാരുണ്യ, താലോലം, ആർദ്രം, നിമിഷം. ഉത്തരം ആർദ്രം. കേരളത്തിലെ അന്താരാഷ്ട്ര വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്, കാസർഗോഡ്, തിരുവനന്തപുരം, വയനാട്. ഉത്തരം തിരുവനന്തപുരം. കോവിഡ്-19-നുമായി ബന്ധപ്പെട്ട് സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത്? ആരോഗ്യ സേതു, ആരോഗ്യമിത്ര, ആരോഗ്യ പരിപാൽ, ആരോഗ്യമന്ത്. ഉത്തരം ആരോഗ്യ സേതു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് 14 ബാങ്കുകൾ ദേശസാത്കരിച്ചത് ഏതു വർഷമാണ്? 1969, 1976, 1981, 1987. ഉത്തരം 1969. അടുക്കളയിലെ ഈ വസ്തു കമിഴ്ത്തി വച്ചാൽ ഒരിക്കലും ഉയർച്ച ഉണ്ടാകില്ല. കടം കുന്നുകൂടിക്കൊണ്ടിരിക്കും. ഗ്ലാസ്, മുറം, പ്ലേറ്റ്, മൺകലം. ഉത്തരം മൺകലം. നിങ്ങൾക്കായുള്ള ചോദ്യം: സൂചിപ്പാറ വെള്ളച്ചാട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്, ഇടുക്കി, മലപ്പുറം, തൃശൂർ.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.